ഓട്ടോമാറ്റിക്കലി അടിക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ ഉള്ള കാര്യം ഉറപ്പായിട്ടും ഇതുപോലെ രസം പാവങ്ങൾ
മനസ്സിലായി. നിങ്ങൾ നിങ്ങളാണ് ഇത്ര പാവങ്ങൾ വേറെ ഇല്ല അല്ലേ?
അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ ലൈവ് പൊതുവെ ശാന്തമാണ്, സമാധാനമാണ്. കാരണം weekendepisode വരികയാണല്ലോ. നമ്മുടെ കണ്ടസ്റ്റന്റുകളെല്ലാം പരസ്പരം സംസാരിച്ചും ഇടപഴകിയുമൊക്കെ അവരുടെ വൈരാഗ്യവും പിണക്കവും ഒക്കെ തീർക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് ഇന്ന് അധികം കണ്ടന്റുകളൊന്നും പ്രതീക്ഷിക്കേണ്ട. വളരെ സമാധാനപരമായ പല ചർച്ചകളുമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കിച്ചണിൽ വെച്ചൊരു സംഭാഷണം ഉണ്ടാകുകയാണ്. നമ്മുടെ അഭിലാഷും ഒണിയൻ സാബും കൂടെ ശാരികയെക്കുറിച്ചും രേണുസുധിയെക്കുറിച്ചും സംസാരിക്കുകയാണ്. അഭിലാഷ് ഒണിയൻ സാബിനോട് പറയുന്നു, എനിക്ക് ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്തത് രേണുസുധിയെയും ശാരികയും ടാർഗറ്റ് ചെയ്ത് കളിക്കുക എന്നുള്ള ഒരു ഗെയിം പ്ലാനായിരുന്നു. കാരണം ഇവർക്ക് രണ്ടുപേർക്കും പുറത്ത് അത്രയേറെ ഹേറ്റേഴ്സ് ഉണ്ട്. അത്രയ്ക്കും നെഗറ്റീവ് അടിച്ച് നിൽക്കുന്ന രണ്ട് പേരാണ് ഈ രേണുസുധിയും ശാരികയും. അപ്പോഴെന്തായാലും ഇവരെ ടാർഗറ്റ് ചെയ്ത് കളിച്ചുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഇവരുടെ ഹേറ്റേഴ്സിനെല്ലാം കയ്യടിയും കിട്ടും, അവരുടെ വോട്ടും നമുക്ക് കിട്ടും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ മനസ്സിലെ പ്ലാനിങ്. വന്ന ദിവസം മുതൽ ഞാൻ രേണുസുധിയെയും ശാരികേനെയും ചൊറിയാനായിട്ട് മാക്സിമം ശ്രമിച്ചു. പ്രൊവോക്ക് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു പോയി. ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ ഇവരെ പ്രൊവോക്ക് ചെയ്യാൻ ചെല്ലുമ്പം ഇവർ രണ്ടുപേരും ശക്തമായിട്ട് തിരിച്ചടിക്കും. ആ സമയത്ത് ആ പോയിന്റിൽ കയറി പിടിക്കാം, അങ്ങനെ ഇവരെ തകർക്കാമെന്നുള്ള പ്ലാനായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. ഞാൻ അവരുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത് രണ്ടും വെറും പാവങ്ങളാണെന്ന്. അപ്പോൾ ഒണിയൻ സാബുവും അഭിലാഷോട് പറയുന്നു, നീ പറഞ്ഞതൊക്കെ കറക്റ്റാണ്, ഞാനും അവരെ മാക്സിമം ഒന്ന് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഒരു രക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഞാനും മറ്റു ചിലരെയാണ് ടാർഗറ്റ് ചെയ്യാൻ ഇപ്പം തീരുമാനിച്ചേക്കുന്നത്. ഇവരിപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ശാരികയും രേണുസുധിയും അവിടെ പാവമായിട്ട് എന്നും ഇരിക്കുമെന്നൊന്നും നമ്മൾ കരുതുന്നില്ല. നല്ല അവസരങ്ങൾ വരുമ്പോഴും അവരും ഫയറായിട്ട് നിൽക്കാനും സംസാരിക്കാനും പ്രൊവോക്ക് ചെയ്യാനും ഒക്കെ തയ്യാറാവും. അപ്പോഴെന്തായാലും ഈ എവിക്ഷൻ ഒന്ന് കഴിയട്ടെ, ഗെയിം മുറുകട്ടെ, മുന്നോട്ട് പോവല്ലേ, നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഒരു പ്രത്യേകത, പോസിറ്റീവായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്ന പല ആളുകളും നെഗറ്റീവായിട്ട് തിരിച്ചു വന്ന ഒരുപാട് ചരിത്രങ്ങൾ മുൻ സീസണുകളിലുണ്ട്. അതുപോലെ ഭയങ്കരമായ നെഗറ്റീവുമായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയിട്ട് തിരിച്ച് ക്ലീൻ ചിറ്റായിട്ട് ഇറങ്ങി വന്ന ആളുകളുമുണ്ട്. ഇതൊക്കെ അവരുടെ ബിഗ് ബോസ് ഹൗസിലെ ഗെയിമും അവരുടെ ഇടപെടലും സംസാരങ്ങളും ഒക്കെ ആശ്രയിച്ചിരിക്കും പ്രേക്ഷകർ വിലയിരുത്തുന്നത്. നമ്മുടെയൊക്കെ പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് ഇത് മലയാളിയുടെ സ്വഭാവമാണ്. ഒരു മനുഷ്യൻ എത്ര വലിയ തെറ്റുകൾ ചെയ്യുന്നവനായാലും അയാൾ തിരുത്തി പോസിറ്റീവായിട്ട് തിരിച്ചു വന്നാൽ ഇരുകൈ നീട്ടി സ്വീകരിക്കും. അത് നമ്മുടെ മലയാളികളുടെ മാത്രം ഒരു സ്പെഷ്യാലിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ദൈവത്തിൻ്റെ സ്ഥാനമായി നമ്മളെ കണ്ടിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർ കയറി നെഗറ്റീവ് കാണിച്ചാൽ ഒരു ദാക്ഷിണ്യമില്ലാതെ തള്ളിപ്പറയുകയും ചെയ്യും നമ്മൾ മലയാളികൾ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ രേണുസുധിയും ശാരികയുമൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് സോഷ്യൽ മീഡിയ ലൈംലൈറ്റായിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഒരുപക്ഷെ ഈ നെഗറ്റീവൊക്കെ മാറ്റി വെച്ച് ഇനിയൊന്ന് പോസിറ്റീവ് ആയാലോ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് അവരുടെ കരിയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തീരുമാനമാകും. കാരണം നെഗറ്റീവ് കൊണ്ട് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയ ആളുകളാണ്. ഈ രേണുസുധിയൊക്കെ പത്ത് ദിവസം വളരെ പോസിറ്റീവായിട്ട് കുഞ്ഞുങ്ങളെയും മക്കളെയും അച്ഛനെയും അമ്മയൊക്കെ നോക്കി വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും കുറ്റവും പറയത്തില്ല. അതുപോലെ തന്നെ ഒരു മനുഷ്യനും ഇവരെയൊന്നും റീൽസിനും ആൽബത്തിനും സിനിമയ്ക്കും വിളിക്കത്തുമില്ല. ഇനി അൺഎക്സ്പെക്റ്റഡ്ലി അങ്ങനെങ്ങാനും സംഭവിച്ചാൽ renusudhi ഉറപ്പായിട്ടും തൊഴിലുറപ്പിന് പോകേണ്ടി വരും. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.